യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏത്? പരുത്തി, ചണം, പട്ട്, മുള. ഉത്തരം പരുത്തി. കൊണാർക്ക് സൂര്യക്ഷേത്രത്തിൻ്റെ മറ്റൊരു പേരെന്ത്? Black pagoda, white pagoda, peace pagoda, golden pagoda. ഉത്തരം ബ്ലാക്ക് പഗോഡ. മനുഷ്യൻ ഉപയോഗിച്ച ആദ്യത്തെ സുഗന്ധവ്യഞ്ജനമേത്? കുരുമുളക്, കറുകപ്പട്ട, ഏലം, ജാതിക്ക. ഉത്തരം കറുവപ്പട്ട. സ്വന്തം സഹവാസിയുടെ അപകടം പറ്റിയ കാൽ മുറിച്ചു മാറ്റുന്ന ജീവി ഏത്? ചിലന്തി, ഉറുമ്പ്, പല്ലി, പാറ്റ. ഉത്തരം ഉറുമ്പ്. ഏത് പഴം മണത്താൽ സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയും? ആപ്പിൾ, ഓറഞ്ച്, കൈതച്ചക്ക, മാമ്പഴം. ഉത്തരം ഓറഞ്ച്. തണുപ്പ് കാലത്ത് വായ മൂടിക്കെട്ടി വയ്ക്കുന്ന വളർത്തുമൃഗം ഏത്? കുതിര, ഒട്ടകം, കഴുത, ചെമ്മരിയാട്. ഉത്തരം ഒട്ടകം. സസ്നേഹം, അനുകമ്പ, ദയ എന്നിവയുള്ളവർ ഇഷ്ടപ്പെടുന്ന നിറമേത്? പർപ്പിൾ, നീല, വെള്ള, പിങ്ക്. ഉത്തരം പിങ്ക്. ഇംഗ്ലണ്ടിൽ രാജ്ഞിക്ക് മാത്രം തൊടാൻ അവകാശമുണ്ടായിരുന്ന പക്ഷി ഏത്? മയിൽ, അരയന്നം, തത്ത, പൊന്മാൻ. ഉത്തരം അരയന്നം. മീഥെയ്ൻ വാതകത്തിൻ്റെ സാന്നിധ്യം മൂലം തീ പടരുന്ന തടാകം ഏത്? പാങ്കോങ്, അബ്രഹാം തടാകം, സാഗർ തടാകം, ചിലിക്ക. ഉത്തരം അബ്രഹാം. ആരോഗ്യമുള്ള ഇണകളെ കണ്ടെത്താൻ അൾട്രാവയലറ്റ് രശ്മി ഉപയോഗിക്കുന്ന ജീവി? തേനീച്ച, ഒച്ച്, ചിത്രശലഭം, തേൾ. ഉത്തരം ചിത്രശലഭം. നേപ്പാളിലെ തീഹാർ ഉത്സവത്തിൻ്റെ ഭാഗമായി ആരാധിക്കപ്പെടുന്ന ഒരു മൃഗം? പൂച്ച, നായ, എലി, കുതിര.
ഉത്തരം നായ. എന്ത് വീടിന് മുൻവശത്ത് കൂട്ടിയിട്ടാൽ കടം കേറി മുടിയും? മണൽ, വിറക് കെട്ട്, പൂക്കൾ, തേങ്ങ. ഉത്തരം വിറക് കെട്ട്. കൂടുതൽ സ്വപ്നം കാണുന്നവർക്ക് എന്ത് കൂടുതലുണ്ടായിരിക്കും? ഓർമ്മ, ബുദ്ധി, ദേഷ്യം, ഭയം. ഉത്തരം ബുദ്ധി. ഓരോ വർഷവും 6 ഇഞ്ച് വരെ നീളം വയ്ക്കുന്ന ശരീരഭാഗം ഏത്? കുടൽ, മീശ, മുടി, നഖം. ഉത്തരം മുടി. എന്റെ ഈ വീഡിയോ കുറച്ചെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.